ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു cleaning റൊട്ടീനാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഫുള്ളായിട്ട് കാണും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ടേബിളൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. കുക്കിങ്ങൊക്കെ ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ റെഡി ആയതിനു ശേഷമാണ് ഞാൻ cleaning ചെയ്യാൻ ഇറങ്ങാറ്. ഇന്ന് ഉച്ചക്ക് കഴിക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കിയത് ചോറും ഉപ്പേരിയും മീൻകറിയും മോരുകറിയും പിന്നെ മീൻ പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ടേബിളിൽ കൊണ്ടുവച്ചു. ഇന്ന് cleaning video ആയതുകൊണ്ട് തന്നെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വന്നത് റൂമിലേക്കാണ് കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടാനുണ്ടായിരുന്നു. ശരിക്കും ഇത് നമ്മൾ എഴുന്നേറ്റ് വരുമ്പം ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പക്ഷേ എനിക്ക് രാവിലെ ഒന്നിനും സമയം ഉണ്ടായിരുന്നില്ല. കാരണം ദിവസനെ സ്കൂളിലൊക്കെ വിടണമായിരുന്നു. ഈ ഒരു ജോലി നമ്മൾ രാവിലെ ചെയ്തിട്ടാൽ നമുക്ക് വലിയൊരു പണി കഴിഞ്ഞ പോലത്തെ ഒരു ഫീലിങ്സ് തോന്നും കേട്ടോ. റൂമിലൊക്കെ വരുമ്പോൾ നമ്മുടെ റൂമിൽ മെയിനായിട്ട് വൃത്തികേടായിട്ട് കിടക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ ബെഡ്ഷീറ്റ് വിരിച്ചിടാത്തത്. അപ്പോൾ ഇതൊന്ന് വിരിച്ചിട്ടാൽ തന്നെ നമുക്ക് റൂം ഒന്ന് നല്ല പോലെ വൃത്തിയായതുപോലെ തോന്നും. ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ബെഡ്ഷീറ്റ് മാറ്റും. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ മാറ്റിയിട്ട് വിരിച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് തുണി അലമാരിയിൽ എടുത്തു വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മടക്കി വെച്ചതാണ്, അത് അന്നേരം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതെടുത്ത് ഞാൻ എൻ്റെ അലമാരിയിൽ വെച്ചു.
ഡെയിലി അലമാരി ഞാനിങ്ങനെ ക്ലീൻ ചെയ്തിടും. നമ്മളിങ്ങനെ തുണി മടക്കി വെക്കുമ്പോൾ തന്നെ ക്ലീൻ ചെയ്തിട്ടാൽ വലിയ പണിയുണ്ടാവില്ല. പിന്നെ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ഞാൻ തലേ ദിവസം തന്നെ ഇടേണ്ട ഡ്രസ്സ് എടുത്ത് പുറത്ത് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സാവധാനത്തിൽ എടുത്ത് വെക്കാം. പെട്ടെന്ന് വലിക്കുമ്പോഴാണ്.
എല്ലാം അലങ്കോലായിട്ട് കിടക്കുക. അപ്പോൾ നമ്മളെപ്പോഴും കുറച്ച് നേരത്തെ എല്ലാം എടുത്തു വെക്കുന്നതായിരിക്കും നല്ലത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അകം ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊരു ടിഷ്യൂ പേപ്പർ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ജനലിൻ്റെ മുകളിലെ പൊടിയൊക്കെ ഞാനിങ്ങനെ വടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ പൊടിയുള്ളത് നമുക്ക് കാണാം. എന്താണ് ഇങ്ങനെ പൊടി വരുന്നതെന്ന് അറിയില്ല. ഈ റൂം എപ്പോഴും അടച്ചിട്ടിട്ടാണ് കേട്ടോ ഉണ്ടാവുക. എന്നാലും നമ്മുടെ ജനലിൻ്റെ മുകളിലൊക്കെ ചെറിയ ചെറിയ പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ അലമാരിൻ്റെ സൈഡിലായി ഒരു ഭാഗത്തും പൊടി ഉണ്ടാവും കേട്ടോ. അതും ഞാനിങ്ങനെ ചൂലുകൊണ്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് റൂം അടിച്ചു വരുന്നേ ഉള്ളൂ, തുടക്കുന്നില്ല. നമ്മൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം ഈ റൂം തുടക്കാറുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ മൊത്തം തുടച്ചതാണ്. അപ്പോൾ ഞാൻ ഇന്ന് അടിച്ചു വാരി ഇടുകയാണ് ചെയ്യുന്നുള്ളൂ. പിന്നെ ബെഡ്ഷീറ്റ് ഞാൻ ആദ്യം വിരിച്ചു വെച്ചത് തുടക്കുന്ന ദിവസം ഞാൻ ലാസ്റ്റാണ് ബെഡ്ഷീറ്റ് വിരിക്കുക. പക്ഷേ ഇന്ന് തുടക്കാത്തത് കൊണ്ട് ഞാൻ ആദ്യം വിരിച്ചു വെച്ചു. പക്ഷേ ശരിക്കും നമ്മൾ അടിച്ചു വാരിയതിന് ശേഷമാണ് ബെഡ്ഷീറ്റ് വിരിക്കാവൂ. കാരണം ഇതിൻ്റെ നമ്മൾ അടിക്കുമ്പോഴുള്ള പൊടിയൊക്കെ അതിൻ്റെ മുകളിൽ പിന്നെയും വീഴുമല്ലോ. അതൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷെ ഞാൻ തുടക്കുന്ന ദിവസം ആദ്യം തന്നെ തുടച്ചതിന് ശേഷമാണ് ബെഡ്ഷീറ്റ് വിരിക്കാറ്. പിന്നെ താഴത്തെ നമ്മളെ ഡൈനിങ് ഏരിയ ആണ് കേട്ടോ വൃത്തിയാക്കുന്നത്. പിന്നെ ഈ ഒരു ഇരിക്കുന്ന ബെഞ്ചിൽ അതിൻ്റെ മുകളിൽ എപ്പോഴും ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ എപ്പോഴും എടുത്ത് മാറ്റാറുണ്ട്. എന്നാലും ദേവൂസ് അത് വീണ്ടും വീണ്ടും അവിടെ തന്നെ കൊണ്ടുവെക്കും. പിന്നെ ബെഞ്ചിൻ്റെ അടിയും കൂടി ഒന്ന് അടിച്ചെടുത്തു. പിന്നെ നമ്മളെപ്പോഴും വൃത്തിയാക്കേണ്ട ഒരു ഭാഗമാണ് കേട്ടോ ഇത്. വീട്ടിൽ കയറി വരുമ്പം തന്നെ കാണുന്നൊരു ഭാഗമാണല്ലോ. അപ്പോൾ ഇവിടെ മാക്സിമം വൃത്തിയാക്കി വെക്കാൻ നോക്കാറുണ്ട് കേട്ടോ. പിന്നെ ജനലിൻ്റെ മുകളിൽ അത്യാവശ്യം പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഞാൻ അടിച്ചു വരുന്ന സമയത്ത് തന്നെ പോക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി തുടച്ചില്ലെങ്കിലും ഇതുപോലെ അടിച്ചു വാരി ഇട്ടാൽ തന്നെ നല്ല വൃത്തിയായിരിക്കും. പിന്നെ എടുത്ത സാധനങ്ങൾ അതിൻ്റേതായ സ്ഥാനത്ത് വെച്ചാൽ തന്നെ നമ്മുടെ വീട് നല്ല വൃത്തിക്ക് തന്നെ കിടക്കും കേട്ടോ. അപ്പം ഞാൻ എല്ലാ ദിവസവും ഒന്നും തുടക്കുന്ന ആളൊന്നുമല്ല, ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം ഞാൻ തുടക്കും. എല്ലാ ദിവസവും അടിച്ചു വാരി ഇടാറുണ്ട് കേട്ടോ. പിന്നെ എടുത്ത സാധനങ്ങളൊക്കെ അതിൻ്റേതായ സ്ഥാനത്ത് എടുത്തും വെക്കും. അപ്പോൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ എന്തൊരു സമാധാനക്കേടാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ദിവസവും തുടക്കുന്നതിനേക്കാളും ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെ മാസത്തിൽ അങ്ങനെ ഏതെങ്കിലും ദിവസം നോക്കിയിട്ട് നമ്മുടെ വീട്ടിലെ ഓരോ ഭാഗങ്ങളായിട്ട് മൊത്തം നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്താൽ കുറേ കാലം അതുപോലെ നിൽക്കും. അടിച്ചു വരുമ്പോൾ മെയിനായിട്ട് കിട്ടുക പെൻസില്, പിന്നെ ചോക്ക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ആവശ്യമുള്ളതാണെങ്കിൽ എടുത്തു വെക്കും. പിന്നെ താഴത്തെ ബെഡ്റൂമിലെ ബെഡ്ഷീറ്റും ഞാനൊന്ന് മുട്ടി വിരിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗവും വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ കിച്ചണിലേക്ക് വരിക. അപ്പോൾ നമ്മുടെ ഡൈനിങ് ഏരിയ ഒക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. ഇനി കിച്ചൺ ഭാഗം ഒന്ന് വൃത്തിയാക്കണം. കിച്ചൺ എപ്പോഴും അടിച്ചു വരുമ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ടാവും കേട്ടോ. പൊടിയും കടലാസ് കഷ്ണങ്ങളും ഒക്കെ ഉണ്ടാവും. പിന്നെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലവും കൂടി ആയതുകൊണ്ട് അത്യാവശ്യം ഭക്ഷണ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കസേരയൊക്കെ നീക്കി അടിച്ചു വാരി ഇടുകയാണ് കേട്ടോ. പിന്നെ ഈ കിച്ചൺ ഞാൻ ഡെയിലി തുടക്കാറുണ്ട്. കാരണം നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ കറീൻ്റെ അവശിഷ്ടങ്ങളും പിന്നെ അതുപോലെ തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ ഫ്ലോറിലുണ്ടാവും. അതൊക്കെ പോവണമെങ്കിൽ നമ്മൾ ഡെയിലി തുടച്ചാലേ അത് പോവും. പിന്നെ അവിടെ പറ്റിപ്പിടിക്കും, കാരണം മഞ്ഞക്കറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഡെയിലി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കിച്ചണൊന്ന് അടിച്ചു വാരി തുടച്ചിടാറുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. കിച്ചൺ എപ്പോൾ നമ്മൾ വൃത്തിയായിട്ട് കൊണ്ടുനടക്കുമല്ലോ. അപ്പോൾ കിച്ചൺ ഡെയിലി വൃത്തിയാക്കേണ്ട ഒരു ഭാഗമാണ് കേട്ടോ. പിന്നെ കിച്ചണിലെ ഷെൽഫും കൂടി ഒന്ന് വൃത്തിയാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അത് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓരോ സാധനങ്ങൾ എടുക്കുമ്പോൾ അതിൻ്റെ ബോട്ടിലിൻ്റെ മുകളിലൊക്കെ എപ്പോഴും വെള്ളം ഉണ്ടാവും. അപ്പോൾ അത് തുടച്ചിട്ടില്ലെങ്കിൽ അതിങ്ങനെ വൃത്തികേടായിട്ട് കിടക്കും. അപ്പോൾ ഞാൻ അതും തുടക്കും. പിന്നെ അവിടെ ഓരോന്ന് പൊടിയൊക്കെ വീണിട്ടുണ്ടാവുമല്ലോ, അതും ഞാനിങ്ങനെ ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചതിന് ശേഷം ആറിയ തുണി കൊണ്ട് ഒന്നും കൂടി തുടക്കാറുണ്ട് കേട്ടോ. ഡെയിലി കിച്ചൺ ഇതുപോലെ ഒതുക്കിയിട്ടാൽ പിറ്റേ ദിവസം നമുക്കധികം പണിയുണ്ടാവില്ല. പിന്നെ നല്ലൊരു ഫ്രഷ്നെസ്സും ആയിരിക്കും. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ഭാഗമാണല്ലോ കിച്ചൺ എന്ന് പറയുന്നത്. അപ്പോൾ കിച്ചൺ എപ്പോഴും നല്ല വൃത്തിയാക്കി കൊണ്ടുനടന്നാൽ തന്നെ നമുക്ക് ഭയങ്കര സമാധാനമായിരിക്കും കേട്ടോ. ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കിച്ചൺ നനഞ്ഞ് കിടക്കും. അപ്പോൾ ഞാൻ എപ്പോഴും അത് ആറ്റി ഉണക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൻ്റെ മുകളിലൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് അപ്പപ്പോൾ തന്നെ വൃത്തിയാക്കി വെക്കാറുണ്ട്. പിന്നെ നമ്മൾ കൈവെക്കുന്ന ഭാഗമൊക്കെ കറ പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും ഞാനൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റാൻഡിൻ്റെ മുകളിൽ നമ്മൾ ഉപ്പൊക്കെ വെക്കുന്ന ഭാഗം ഒന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഉപ്പൊക്കെ തൊയിഞ്ഞ് ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെള്ളം നമ്മളിങ്ങനെ ഫ്ലാസ്കിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ ഉറ്റുമല്ലോ, അതൊക്കെ ഞാൻ തുടച്ച് നല്ല ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ എടുത്ത എല്ലാ സാധനങ്ങളും ഒന്ന് തുടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നനഞ്ഞ കൈ കൊണ്ടൊക്കെ തൊട്ടപ്പോൾ ആയ കറയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഞാൻ വൃത്തിയാക്കി കൊടുത്തു.
പിന്നെ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ മുകളിലും ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞാൻ എപ്പോ എപ്പോഴും തുടക്കാറില്ല. അപ്പോൾ ഇന്ന് കുറച്ച് വൃത്തികേടായിട്ട് കിടന്നുകൊണ്ട് അവിടെയും കൂടി ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആറിയ തുണി കൊണ്ടാട്ടോ അതൊക്കെ തുടക്കുന്നത്. അങ്ങനെ പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം ഞാൻ ക്ലീൻ ചെയ്തതാണ്. അത് ഞാൻ പിന്നെ ഓരോ സാധനങ്ങൾ എടുക്കുമ്പോൾ അപ്പപ്പോൾ തന്നെ വൃത്തിയാക്കി വെക്കും. പിന്നെ നമ്മുടെ സ്റ്റൗവിൻ്റെ ഭാഗവും ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ഫുഡൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് തുടച്ചതാണ്. പിന്നെ പിന്നെ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് തുടച്ചു കൊടുക്കുന്ന തുടച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മുടെ വീട് വൃത്തിയാക്കി വെക്കപ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. പ്രത്യേകിച്ച് കിച്ചൺ ഭാഗത്ത് വരുമ്പം തന്നെ നല്ല വൃത്തിയുള്ള കിച്ചണിന് കുക്ക് ചെയ്യാൻ തന്നെ നല്ല രസമായിരിക്കും. അതുപോലെ തന്നെ വീടും നമ്മളെപ്പോഴും വൃത്തിയാക്കി വെക്കുക. പിന്നെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നാലും നമ്മുടെ വീട് നമുക്ക് ഒരു വൃത്തികേടായി കിടന്നാൽ നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ എപ്പം വൃ എപ്പോഴും വൃത്തിയായിട്ട് നിന്നാൽ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം എപ്പോഴും നമ്മുടെ വീട് നീറ്റാക്കി വെക്കാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ഈ ഒരു ഡോറിൻ്റെ മുകളിൽ ചെറുതായിട്ട് പൂപ്പൽ വന്നിട്ടുണ്ട്. അതും ഞാനിങ്ങനെ തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഴയിൽ മഴയൊക്കെ ആയതുകൊണ്ട് ചെറുതായിട്ട് എന്താ പറയുക പൂപ്പൽ, ഒരു വെള്ള പൂപ്പൽ വന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ cleaning എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ക്ലീനിങ്ങും. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മൾ എപ്പോഴെങ്കിലും അത് ചെയ്യാതിരുന്നാൽ പിറ്റേന്ന് നമുക്ക് ഇരട്ടിപ്പണിയായിരിക്കും. അപ്പോൾ ഡെയിലി നമ്മൾ ഒരു സമയം ക്ലീനിങ്ങിനായിട്ട് ചിലവഴിക്കുന്നത് നമുക്ക് വളരെ പിറ്റേ ദിവസം നല്ലൊരു പോസിറ്റീവായിട്ട് പണികൾ ചെയ്യാനും പിന്നെ സമയലാഭത്തിനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അത്യാവശ്യം വീടൊക്കെ ഒന്ന് വൃത്തിയിൽ കൊണ്ടു നടക്കുക. അപ്പം ഞാൻ എൻ്റെ കിച്ചൺ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കാണണമെങ്കിൽ പോയി കണ്ടോളൂ കേട്ടോ. ഏകദേശം ഒരാഴ്ച മുമ്പാണ് കേട്ടോ ഞാൻ ഈ കിച്ചൺ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തത്. അപ്പോൾ നല്ലപോലെ ചേറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കിച്ചൺ നല്ല വൃത്തിക്കാണ് കിടക്കുന്നത്. ജസ്റ്റ് ഞാൻ തുടക്കുന്നതേ ഉള്ളൂ, ഡീറ്റെയിൽ ആയിട്ട് തുടക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഷെൽഫിൻ്റെ അടിയൊക്കെ ഞാനന്ന് വൃത്തിയിൽ തുടച്ച് വൃത്തിയതാ വൃത്തിയാക്കിയതാണ്. അതുകൊണ്ട് അതിൻ്റെ അടിയിലും ഒന്നും കാര്യം കാര്യമായിട്ടില്ല. ഇപ്പം പ്രത്യേകിച്ച് സ്റ്റാൻഡിൻ്റെ മുകളിലും അതുപോലെ തന്നെ നിലവും മാത്രമാണ് കേട്ടോ ഞാൻ തുടച്ചിടാറ്. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈസി ആയിട്ട് കിച്ചൺ വൃത്തിയാക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ കിച്ചൺ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ മുകളിലൊക്കെ വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ തുടച്ചിടുന്നത്. അപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം നല്ലപോലെ വൃത്തിക്ക് തുടക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒന്ന് നനച്ച് തുടച്ചതിന് ശേഷം ഞാനൊന്ന് ഡ്രൈ ആക്കി ആറ്റി തുടക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിളക്കമൊക്കെ കിട്ടുന്നുണ്ട് കിച്ചണിന്.
പിന്നെ ഈ ഒരു ടൈല് നമ്മൾ തുടക്കും തോറും നല്ലൊരു കളറ് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കിച്ചണിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫൈനലി നമ്മുടെ കിച്ചൺ നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ വീടിങ്ങനെ വൃത്തിയായിട്ട് കിടക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞു. അപ്പോൾ എൻ്റെ cleaning വീഡിയോ പലർക്കും ഇഷ്ടമാകുന്നുണ്ട് എന്നൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രത്യേകിച്ച് നിങ്ങളുടെ കമൻറ്റിന് ഭയങ്കര വില കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.